എല്ലാവർക്കും നമസ്കാരം. ഞാൻ SAJEESH GOVINDAN. ഡ്രൈവിംഗ് പഠിക്കുന്ന പല ആളുകളും പറയുന്ന ഒരു കാര്യമാണ്, തിരക്കുള്ള സ്ഥലത്തേക്ക് പോകാൻ ഭയങ്കര പേടിയാണ്, എനിക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയുന്നില്ല. ഈ പേടി എങ്ങനെ വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും? ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്ന പേരിൽ ഞാനൊരു പ്രോഗ്രാം ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ പേടിയില്ലാതെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. കുറേ ട്രിക്കുകളാണ് ഈ ഒരു ട്രെയിനിങ്ങിൽ പറഞ്ഞു തരിക. ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു പേടി, അതായത് ഈ തിരക്കുള്ള സ്ഥലത്ത് ഡ്രൈവ് ചെയ്യാനുള്ള പേടി എങ്ങനെ മാറ്റിയെടുക്കാം? സ്വാഭാവികമായിട്ടും തിരക്കുള്ള സ്ഥലത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് മെല്ലെ ആയിരിക്കുമല്ലേ പോവുക, അല്ലേ? എന്തായാലും മെല്ലെ ആയിരിക്കും നമ്മൾ പോവുക. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ പതിയെ പോകുന്നു എന്ന് വിചാരിക്കാം. നല്ലൊരു ട്രാഫിക് ഉണ്ട്, ഫസ്റ്റ് ഗിയറിൽ പോകുന്നു. അധികം ആളുകളും പോകുന്നത് എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ ആക്കിയിട്ട് ആക്സിലേറ്റർ കൊടുത്തുകൊണ്ട് ഇങ്ങനെ പോകും. കാലെപ്പോഴും ആക്സിലേറ്ററിൽ ഉണ്ടാവും. മുമ്പിൽ വണ്ടിയൊക്കെ കാണുന്ന സമയത്ത് ബ്രേക്ക് ചെയ്യും, വീണ്ടും ആക്സിലേറ്റർ കൊടുക്കും, വീണ്ടും ബ്രേക്ക് ചെയ്യും. ഇങ്ങനെയായിരിക്കും നിങ്ങൾ പതിവായിട്ട് പോകുന്നുണ്ടാവുക. ഭയങ്കര ടെൻഷൻ അടിച്ച് പോകും, അയ്യോ എൻ്റെ കയ്യിൽ വണ്ടി കൺട്രോൾ ആവുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇത് നല്ല ട്രാഫിക്കുള്ള ജംഗ്ഷനിൽ ഇങ്ങനെ ചെയ്യും, ചിലപ്പോൾ ടി റോഡിൽ ഇങ്ങനെ ചെയ്യും. എന്നിട്ട് പറയും വണ്ടി എൻ്റെ കൺട്രോളിൽ നിൽക്കുന്നില്ല, എനിക്ക് ഭയങ്കര പേടിയാവുന്നു, എനിക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് പലരും പറയുക. ഇങ്ങനെ പേടിയില്ല ആളുകൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ട്രാഫിക് സിറ്റുവേഷനിൽ നമ്മൾ വണ്ടി ഫസ്റ്റ് ഗിയർ ആക്കുക. ഫസ്റ്റ് ഗിയർ ആക്കിയിട്ട് ആക്സിലറേറ്റർ കൊടുക്കാതെ പോകാൻ വേണ്ടിയിട്ട് നോക്കുക. ഇപ്പോൾ ചിലർക്കൊരു സംശയം ഉണ്ടാവും, ആക്സിലേറ്റർ കൊടുക്കാതെ എങ്ങനെ പോവാ വണ്ടി? ഈസി ആയിട്ട് പോവും. എങ്ങനെ പോവും? ബ്രേക്കും ക്ലച്ചും മാത്രം ഉപയോഗിച്ചുകൊണ്ട് വണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുക. ഇങ്ങനെ ആകുമ്പോൾ എന്താ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാല് എപ്പോഴും ബ്രേക്കിലുണ്ടാവും. വളരെ ഈസി ആയിട്ട് നമുക്ക് വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾക്ക് വലിയ പേടി ഉണ്ടാവില്ല, കാരണം നമ്മുടെ കാല് ബ്രേക്കിലാണുള്ളത്. നേരെ മറിച്ച് കാല് ആക്സിലറേറ്ററിൽ വെച്ചിട്ടാണ് പോകുന്നതെങ്കിൽ ഭയങ്കര ടെൻഷനായിരിക്കും നമുക്ക്. അത് നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റും. അപ്പൊ തിരക്കുള്ള എല്ലാ സ്ഥലത്തും നല്ലൊരു ജംഗ്ഷനിലെത്തി അല്ലെങ്കിൽ ഒരു ടി റോഡിലേക്ക് എത്തി, ഇവിടെയൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ബ്രേക്കും ക്ലച്ചും ഉപയോഗിച്ചുകൊണ്ട് എടുക്കാൻ സാധിക്കും. അത് ഫസ്റ്റ് ഗിയറിലാണ് ഏറ്റവും നല്ലത്. കാരണം ഏറ്റവും ടോർക്ക് കൂടിയ ഗിയർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറിലാണ്. യു ടേൺ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം, ടി റോഡിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാം, നല്ല തിരക്കുള്ള ട്രാഫിക്കിൽ വന്നാൽ ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെയൊക്കെ ഉള്ള സിറ്റുവേഷൻസിൽ ക്ലച്ചും ബ്രേക്കും ഉപയോഗിച്ച് ഫസ്റ്റ് ഗിയറിൽ വണ്ടി കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ പേടിയില്ലാതെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ആക്സിലേറ്റർ കൊടുക്കാതെ ബ്രേക്ക് മാത്രം കൺട്രോൾ ചെയ്തിട്ട് കൊണ്ടുപോവുക. നെക്സ്റ്റ് ടൈം നിങ്ങൾ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. വളരെ ഈസി ആയിട്ട് പേടിയില്ലാതെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് പോകാം. അപ്പോൾ പേടി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്ന പ്രോഗ്രാം ചെയ്യുന്നത്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Thank you, bye.